ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയ്ക്ക് ഭക്ഷണം കൊണ്ട് ചെല്ലുകയാണ് കനക. മോളെ, നീ എന്താ താഴേക്ക് വരാതിരുന്നേ? എന്നാ വാ, വല്ലതും കഴിക്ക്. എനിക്ക് വേണ്ടമ്മേ, നയന പോയതിന് ശേഷം ഒരു രസവുമില്ല, എനിക്ക് താഴേക്ക് വരാൻ പോലും തോന്നുന്നില്ല. അവൾ പോയപ്പോൾ വീട് ഉറങ്ങിപ്പോയല്ലേ അമ്മേ? ആ സാരമില്ല, ഒരു പാഠം പഠിപ്പിക്കാനല്ലേ അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നേ. മോൾ എന്തായാലും ഇല്ലാത്തതിൻ്റെ കുറവ് ഇവിടെ എല്ലാവരും മനസ്സിലാക്കട്ടെ, നമ്മൾ മാത്രം മനസ്സിലാക്കിയ പോരല്ലോ എന്നൊക്കെ പറയുക. എന്നിട്ട് എന്താ അമ്മേ, ഇവിടെ ആര് മനസ്സിലാക്കാനാ? ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. നയന ഇല്ലെങ്കിലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, ആദർശേട്ടൻ്റെ അമ്മയും അബിയുടെ അമ്മയൊക്കെ കൂടെ ചേർന്ന് അടുക്കള കയറി ഓരോന്നും ഉണ്ടാക്കുക. മോളെ, അതൊക്കെ കഴിച്ചിട്ട് ഇവിടെയുള്ളവർക്ക് പലതും മനസ്സിലായി. അതുകൊണ്ട് എന്തായാലും നയന മോളെ പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നേ. ആ അതൊക്കെ നമ്മുടെ വെറും തോന്നലാന്നാ അമ്മേ തോന്നുന്നേ. എനിക്ക് അതുകൊണ്ട് അങ്ങോട്ട് വരാൻ തോന്നാത്തത്. ആ സാരമില്ല, അതിനാരും കുറ്റം പറയുന്നുമില്ല. കാരണം മോളിപ്പോൾ വിശ്രമിക്കേണ്ട സമയമല്ലേ. അതുകൊണ്ട് മോള് താഴേക്ക് വന്നില്ലെങ്കിലും ആരും ഒന്നും പറയില്ല. എന്തായാലും നയനമോളുടെ സ്നേഹം ഇവിടെയുള്ളവർക്ക് മനസ്സിലാക്കണം. നയനമോൾ ഇവിടെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇവിടെയുള്ളവർ തിരിച്ചറിയണം. അതിനു വേണ്ടിയാ ഒരിടവേള എടുത്ത് മോളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയുവാണ്. ഈ സമയം നവ്യ, ശോ, എന്നാലും അമ്മ എനിക്ക് ഭക്ഷണം കൊണ്ടുവരണ്ടായിരുന്നു, ഞാൻ അവിടെ വന്ന് കഴിച്ചോളായിരുന്നില്ലേ. സാരമില്ല, വാ അമ്മ മോൾക്ക് വാരിത്തരാം എന്നും പറഞ്ഞ് കനക നവ്യയ്ക്ക് വാരി കൊടുക്കുക. അപ്പോൾ നവ്യ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ എന്തായാലും നയന ഇല്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയതുപോലെയാ അല്ലേ അമ്മേ? ആ അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മനസ്സിലാവാത്തത് ദേ ആർക്കാന്നറിയാമോ? മോളുടെ അബീൻ്റെ അമ്മയ്ക്കും ആദർശ് മോൻ്റെ അമ്മയ്ക്കും ഒക്കെയാ. അവരൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും നയന മോൾ എന്തായാലും തിരിച്ചു വരും. അത് കേട്ടതും എന്നാലും ഇത്രയും നല്ലൊരു പെൺകുട്ടിയാ നയന, എന്നിട്ട് അവളെ സ്നേഹിക്കാൻ എന്താ ആദർശേട്ടൻ പറ്റാത്തത്? ആദർശേട്ടന് പിന്നെ ഇതിനേക്കാളും നല്ല പെൺകുട്ടികളെ കിട്ടുമോ അമ്മേ? ആ എന്ത് ചെയ്യാനാ മോളെ, മനസ്സിലാക്കണ്ടേ അമ്മേ. ഇനി ആദർശേട്ടൻ നയനെ സ്നേഹിച്ചു തുടങ്ങിയോ? എനിക്ക് അറിയില്ല മോളെ, അങ്ങനെ തുടങ്ങിയാൽ നല്ലതാ, പക്ഷേ സ്നേഹിക്കുമെന്തോന്ന് ദൈവത്തിന് മാത്രമല്ലേ അറിയൂ എന്നൊക്കെ പറയണ. സാരമില്ലമ്മേ, അമ്മ പേടിക്കണ്ട, എന്തായാലും ആദർശേട്ടൻ നയനെ സ്നേഹിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആദർശ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുക. അപ്പോൾ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയ സമയത്ത് നയനെ വിളിക്കുകയാണ്. ഹലോ ആദർശേട്ടാ, എന്താ എന്തിനാ നീ കൂടെ കൂടെ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? അതെ, ഇങ്ങോട്ട് വരാനുള്ള കാര്യം പറയാനാണെങ്കിൽ വരണ്ട, എനിക്കതിൽ താല്പര്യമില്ല. അത് കേട്ടതും ഓ ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചൊന്നുമല്ല, ഇൻഹേലർ തീരാനുള്ള സമയമായി, അത് പുതിയതൊരെണ്ണം മേടിക്കണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓ പിന്നെ ഓരോരോ നമ്പർ കാണിച്ച് വിളിക്കുക, അത് ഉപയോഗിക്കുന്ന എനിക്കറിഞ്ഞൂടെ അത് തീരുന്ന സമയം. നീ കൂടുതൽ ഉപദേശിക്കുകയൊന്നും വേണ്ട, ഫോൺ വെച്ചിട്ട് പോടി എന്നും പറഞ്ഞ് ആദർശ് ചീത്ത പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഇത് കണ്ടത് നയനയ്ക്ക് ഭയങ്കര സങ്കടമായി.
ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, ഫോൺ എന്തിനാ കട്ട് ചെയ്തിട്ട് പോയേ, ഇൻഹേലർ വാങ്ങാൻ പറഞ്ഞത് ഇത്രയും തെറ്റാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് ആദർശ് കാറിനകത്തോട്ട് കയറി. കാറിൽ കയറിയത് ബാഗ് തുറന്ന് ഇൻഹേലർ എടുത്ത് നോക്കുക. ശരിയാണല്ലോ, ഇൻഹേലർ തീർന്നു. അതിനർത്ഥം ഏ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് നയനയ്ക്കാ. ഈശ്വര, അവളാണെങ്കിൽ വരുന്നുമില്ലല്ലോ. വിളിക്കാതെ വിചാരിച്ചാൽ അതും നടക്കുന്നില്ല. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നെ എന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് കാറും എടുത്ത് അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ദേവയാനി, അച്ഛനും അമ്മയും എങ്ങോട്ട് പോവുക ഇത്ര രാവിലെ തന്നെ? ആ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെ കുറച്ച് പേരെ കല്യാണം വിളിക്കാനുണ്ട്, നയനമോളുടെ വീടിൻ്റെ അടുത്തുള്ളവരെയാ. ആ, അപ്പോൾ അവിടെയും പോകണം, എന്നിട്ട് നയനമോളുടെ വീട്ടിലും ഒന്ന് കയറണം. ആ ആ അച്ഛനും അമ്മയും പൊയ്ക്കോ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളെ ഇങ്ങ് തിരിച്ചു വിളിച്ചുകൊണ്ട് വരരുത്. അതെന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അവളെ നമ്മൾ തിരിച്ചു വിളിച്ചാ നമ്മൾ തോറ്റതുപോലെ ആവില്ലേ? അവൾ തന്നിഷ്ടത്തിന് പോയതല്ലേ. അപ്പം പിന്നെ അവൾ വേണമെങ്കിൽ തന്നെ ഇങ്ങോട്ട് വരട്ടെ, അല്ലാതെ തിരിച്ചു വിളിച്ചാൽ ശരിയാവില്ല. അത് കേട്ടതും ആ അതിൻ്റെ പേരിൽ ഞങ്ങളൊരു തീരുമാനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, എന്തായാലും അത് പിന്നീട് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ മുത്തശ്ശൻ. അച്ഛാ, ഞാനൊരു കാര്യം പറയാനുണ്ട്, അച്ഛനൊന്നും തോന്നരുത്. ഇവിടെയുള്ളവർക്കൊക്കെ നല്ല ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കി തരും, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് വിളിക്കണ്ട. അവളിവിടെ ഇല്ലെങ്കിലും ദേ നല്ല രീതിയിൽ തന്നെ ഈ വീട് മുന്നോട്ട് പോകുന്നെന്ന് അവൾ കരുതിക്കോട്ടെ, അതുകൊണ്ട് അവളെ വിളിക്കാത്തതെന്ന് കരുതിക്കോട്ടെ. ഹ, ദേവയാനി, നല്ല രീതിയിലാണോ ഈ വീട് പോകുന്നത്? ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നിനക്കൊക്കെ അറിയോ? നീയൊക്കെ ഉണ്ടാക്കിയിട്ട് നിനക്കിഷ്ടപ്പെടും, പക്ഷെ അത് വായിലോട്ട് വെക്കാൻ പറ്റണ്ടേ എന്നൊക്കെ മുത്തശ്ശൻ. ഇത് കേട്ടതും അച്ഛാ അത് പിന്നെ ഇനി ശരിയായിക്കോളും. ഉം, ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നയനമോള് വരണോ വേണ്ടേന്ന് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണ്. ഓഫീസിൽ അവരിങ്ങനെ ആദർശം ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, നയന എന്താ വരാത്തത്? അവൾ വന്നാലേ നന്നായിട്ടുണ്ടാവുള്ളൂ. അവൾ വന്നില്ലെങ്കിൽ ആകെ മൊത്തത്തിൽ എല്ലാം ഉറങ്ങിയതുപോലെയാ, വീടിൻ്റെ താളം തെറ്റിക്കിടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പവിത്ര അങ്ങോട്ട് വരിക. സാർ, ഈ ഫയലുകളിലൊക്കെ ഒന്ന് സൈൻ ചെയ്യാവോ? ആ കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അതൊക്കെ മേടിച്ച് സൈൻ ചെയ്യുക. സാറെന്താ ഒന്ന് വായിക്കുക പോലും ചെയ്യാതെ സൈൻ ചെയ്യുന്നേ? ആ, നമ്മളൊക്കെ എന്തിനാ പവിത്ര ജീവിക്കുന്നേ? പണത്തിന് വേണ്ടി മാത്രമല്ലല്ലോ, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അതൊന്നും മനസ്സിലാക്കാതെ ജീവിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനാ, ആരോടിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ, പണത്തിന് വേണ്ടി മാത്രം എല്ലാവരും ജീവിക്കും. രാവിലെ എണീക്കുക, ജോലിക്ക് വരിക, പണം ഉണ്ടാക്കുക, തിരിച്ച് വീട്ടിൽ പോവുക, വീണ്ടും രാവിലെ എണീക്കുക, ജോലിക്ക് വരിക, പണം ഉണ്ടാക്കുക, വീട്ടിൽ പോവുക. ഇതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വല്ലതും ഉണ്ടോ? സാറെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? സാറെന്താ നമ്മൾ തമ്മിലൊന്നും ഇതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. സാറിനോട് ഞാനൊരു സൈനല്ലേ ചോദിച്ചുള്ളൂ, അതും വായിച്ചിട്ടിടാൻ പറഞ്ഞു. അതിനെന്തിനാ വേ ഈ ഇതൊക്കെ പറയുന്നത്? ഓ ദേ, നീ എന്നോട് കൂടുതലൊന്നും പറയണ്ട, ഇത് മേടിച്ചിട്ട് പോകാൻ നോക്ക്.
എന്നും പറഞ്ഞ് പവിത്രയുടെ കയ്യിൽ ആ ഫയൽ കൊടുത്തു. സാറിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അങ്ങ് പോയി. പവിത്ര പോയി കഴിയുന്നു മനുഷ്യൻ എന്താ ആരോട് പറയണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ. അവളെങ്ങനെയെങ്കിലും തിരിച്ചു വരാതെ മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാവില്ല. പരിസരബോധം ഇല്ലാതെ ഇപ്പം ഞാൻ പവിത്രയോട് സംസാരിച്ചത് ശേ വല്ലാത്ത കഷ്ടമായിപ്പോയി എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയനയെ പവിത്ര ഫോൺ വിളിക്കുക. ആ എന്താ പവിത്ര മേഡം, ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. എന്തു പറ്റി? എന്താ എന്ത് പറ്റിയേ? ആ ഒന്നുമില്ല, സാറിന് ആകെ ടെൻഷനാ. സാറിപ്പോ എല്ലാം ചെയ്തത് പരിസരം മറന്നാ. ദേ ഞാനേ ഒരു ഫയൽ കൊണ്ട് സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറിനോട് അതിൽ സൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരൊറ്റ സൈൻ ഇടല്, വായിച്ചു പോലും നോക്കിയില്ല. അതെന്താ വായിക്കാത്തെന്ന് ചോദിച്ചപ്പോൾ ഒന്നും അതുമായിട്ട് ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഒരു കാര്യം പറയാം, മേഡം ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. മേഡം എന്തായാലും മേഡം എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നതായിരിക്കും നല്ലത്. മേഡം എന്താ സാറിന് പറ്റിയെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സാർ എന്തൊക്കെയോ പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. എപ്പോഴും ഫയൽ കൊടുത്ത് നല്ല അരിച്ചു പറക്കി പരിശോധിച്ച് വായിച്ച് സൈൻ ചെയ്യുന്ന ആള് ഇന്ന് അതുപോലെ ശ്രദ്ധിക്കാതെ ചെയ്തിരിക്കുന്നത്. ഇക്കണക്കിന് പോയാൽ സാറിന് ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ലാതെയാകും. ശരി പവിത്ര, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നയന ആലോചിക്കുകയാണ്, എന്താ ആദർശേട്ടന് പറ്റിയത്? ഞാൻ വിളിച്ചതുകൊണ്ടാണോ? ഞാൻ വിളിച്ചപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടാണല്ലോ സംസാരിച്ചത്. പിന്നെ എന്താ അതിനിടക്ക് പറ്റിയത്? ഇനി ഞാൻ വിളിച്ചോണ്ടുള്ള ദേഷ്യം പവിത്രയോട് തീർത്തായിരിക്കും. ആ അത് പവിത്രയോട് തീർത്തിട്ട് എന്താ കാര്യം? ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിക്കുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വരികയാണ്. അവർ രണ്ടുപേരും വന്നതും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാറിൻ്റെ സൗണ്ട് കേട്ടും ഗോവിന്ദ് എത്തി നോക്കി. ആ മോളെ നയനെ, ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോഴേക്കും നയന വന്നു. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി മുത്തശ്ശനെയും മുത്തശ്ശിയും കണ്ടതും. അവർ രണ്ടുപേരും വരുന്നുണ്ട്. ആഹാ, അച്ഛനും മോളും നല്ല സന്തോഷത്തിലാണല്ലോ എന്നും മുത്തശ്ശൻ ചോദിക്കുക. അത് പിന്നെ ഇല്ലാതിരിക്കോ? സാറിനെയും അമ്മയെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ ഇരിക്കി ഇരിക്കി സാറേ, ഇരിക്കി മുത്തശ്ശി, ഇരിക്കമ്മേ എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും നയന, മുത്തശ്ശി സുഖമല്ലേ? എന്ത് സുഖം മോളെ, മോളില്ലാതെ ഞങ്ങൾക്കൊരു രസവും ഇല്ല. പിന്നെ എന്ത് ചെയ്യാനാ, ചില വാശികൾ നിലനിന്ന് പോകണ്ടേ, അതുകൊണ്ടാ അവൻ്റെ വാശി തീരട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത്. ആ എന്തായാലും മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ടും കുറേ നാളായി. അയ്യോ എന്ത് പറ്റി? എന്ത് പറയാനാ, മോളില്ലാത്തതിന് മോള് വന്നതിന് ശേഷം കനക അടുക്കള കയറിയപ്പോൾ നവ്യ മോളെ നോക്കാൻ വന്നതുകൊണ്ട് കനകയോട് അടുക്കള കയറണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു. ആ പിന്നെ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത് മോളുടെ അമ്മായിയമ്മയും പിന്നെ ജലജയും കൂടെ ചേർന്ന രണ്ടുപേരും ഭക്ഷണം ഉണ്ടാക്കിയ വായിലോട്ട് വെക്കാൻ പോലും കൊള്ളില്ല. മോള് വന്നതിന് ശേഷം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. അയ്യോ അങ്ങനെ പറയണ്ട മുത്തശ്ശി, നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. അത് പിന്നെ പ്രത്യേകം പറയണോ, ഞങ്ങൾ ഈ സമയത്ത് വന്നത് തന്നെ മോളുടെ കൈ കൊണ്ട് വല്ലതും കഴിക്കാനാ. അതിനെന്താ, നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം ഉണ്ടാക്കി വെക്കും എന്നൊക്കെ പറയാ. ആദർശ് മോൻ വല്ലതും വിളിച്ചായിരുന്നോ മോളെ? ആ അത് പ്രത്യേകിച്ചൊന്നും വിളിച്ചില്ല മുത്തശ്ശ. അന്നൊരു ദിവസം എന്തോ ഡിസൈൻ ചെയ്ത് കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു. അത് ചെയ്ത് കൊടുക്കാവോന്ന് ചോദിച്ചു. പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല എന്നും നയന പറയുക. അവൻ വിളിക്കും മോളെ, ആ വീടിൻ്റെ താളം തെറ്റി കിടക്കുക. എന്തായാലും വിളിക്കട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ആ എന്നാ പിന്നെ മുത്തശ്ശിക്ക് എന്താ വേണ്ടേ കുടിക്കാൻ? ഞങ്ങൾക്കൊന്നും വേണ്ട, ഊണെടുക്കാൻ പോവുമല്ലേ, അപ്പം പിന്നെ ഇപ്പൊ ഒന്നും വേണ്ട. എന്നാ പിന്നെ ഞാൻ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കലക്കിക്കൊണ്ട് വരാം എന്നും പറഞ്ഞ് നയന അടുക്കളയിലേക്ക് പോയി. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഗോവിന്ദനും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ തക്കാളി അരിഞ്ഞോണ്ടിരിക്കുക. എൻ്റെ ജലജയെ, ഒരു തക്കാളി അരിയാൻ നിനക്ക് ഇത്രയും നേരോ? എന്നാ പിന്നെ അതൊക്കെ അങ്ങോട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തൂടെ? അത് കേട്ടതും എൻ്റെ ഏട്ടത്തി, ഇത് മിക്സിയിലടിച്ച കറിയിൽ നന്നായിട്ടുണ്ടാവില്ല. ഓ അല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യാനാ, ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഏട്ടത്തിക്കല്ലേ അറിയൂ, എനിക്ക് എങ്ങനെ അറിയാം? ദേ ജലജെ, മുത്തശ്ശൻ അച്ഛനും അമ്മയും അങ്ങോട്ട് പോയിരിക്കുക. അവരവളെ വിളിച്ചോണ്ട് വന്നാൽ നമുക്ക് പണി കിട്ടും. നമ്മൾ വെല്ലുവിളിച്ചിരിക്കുക ഓരോന്ന് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് നമ്മളെല്ലാം ചെയ്തേ പറ്റൂ. അത് കേട്ടതും എൻ്റെ ഏട്ടത്തി അതിന് വല്ലതും അറിഞ്ഞിട്ട് വേണ്ടേ? അപ്പോൾ ദേവയാനി, അതെ ഞാൻ അത്യാവശ്യം ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാ ജോലിയും അറിയായിരുന്നു. പക്ഷെ നിനക്കാണ് ഒന്നും അറിയാത്തത്. എൻ്റെ ഏട്ടത്തി ഒന്ന് പതുക്കെ പറ, അവള് കേൾക്കും. അപ്പൊ കനക, ഞാൻ കേട്ടു കേട്ടോ, എല്ലാം ഞാൻ കേട്ടു. ഓ അവളോട് അടുക്കളയിലേക്ക് വരണ്ടാന്ന് പറഞ്ഞാലും അവളുടെ കണ്ണും കാതും ഒക്കെ ഇവിടെയാ. അതെ, എൻ്റെ കണ്ണും കാതും ഇവിടെയാ. ആ പിന്നെ ഇവിടെയുള്ളവരൊരു കാര്യം പറഞ്ഞായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ നേരം ഉറങ്ങുമായിരുന്നെങ്കിൽ അത്രയും നല്ലതെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അങ്ങനെയാണെങ്കിൽ നല്ല രുചിയുള്ള ഭക്ഷണം അവർക്ക് കഴിക്കാമല്ലോ. ആ ഏട്ടത്തി, ഇവള് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഇവളുണ്ടാക്കിയ ഭക്ഷണം അടിപൊളിയായിരുന്നു, അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ ഉറങ്ങിയാലും ഇവിടെ ഉള്ളവർക്ക് കുഴപ്പമില്ലാന്ന്. ഹാ അങ്ങനെ നീ ഇപ്പം അഹങ്കരിക്കണ്ടീ. നീ ഉണ്ടാക്കിയ ഭക്ഷണത്തിനേക്കാളും അടിപൊളി ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കും, നോക്കിക്കോ. ആ ഭക്ഷണം കഴിച്ച് എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുകയും ഞങ്ങളെ പുകഴ്ത്തുകയും ചെയ്യും. ഓ എനിക്കതിൽ സന്തോഷമുള്ളൂ. ആ പിന്നെ ദേ ഞാൻ എൻ്റെ മക്കൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ ഈ മക്കളുടെ ആഗ്രഹം എന്ന് പറയുന്നത് അമ്മമാർ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ അത് ആസ്വദിച്ചിരുന്ന് കഴിക്കാനാ. ആ പ്രത്യേകിച്ച് ആദർശ് മോനെ പോലുള്ള മക്കള്. അത് കേട്ടതും അതെന്താ അവൻ നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഹാ സ്വന്തം അമ്മയെ പറ്റി ഏതെങ്കിലും മക്കൾ അങ്ങനെ കുറ്റം പറയോ? ഒരിക്കലും ഇല്ല. എന്നാ മോൻ്റെ മുഖം കാണുമ്പോഴറിയാം ഇന്ന് രാവിലെ ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണം അവർക്കൊട്ടും പിടിച്ചിട്ടില്ല എന്ന്. ഇന്ന് രാവിലെ എന്താ ആർത്തിയോടെ മക്കൾ ഭക്ഷണം കഴിച്ചത്, അതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. എന്നിട്ടെങ്കിലും കുറച്ചും കൂടെ ആഗ്രഹമുണ്ട്, ഇത് ഒരു ഒരു മാറ്റം ഉണ്ടാക്കായിരുന്നല്ലോ. എന്തെങ്കിലും ഇത്തിരി വായിക്ക് രുചിയായിട്ട് ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ആ മോൻ ഇന്നും രാവിലെ സന്തോഷത്തോടെ പോകുമായിരുന്നില്ലേ? അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ദേ നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട കനകെ. ഇത്തിരി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞ് നീ ഇങ്ങനെയൊക്കെ ചെയ്യണ്ട. നിന്നേക്കാളും നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയായിരുന്നതാ ഞങ്ങൾക്ക്. ഇപ്പോൾ വേലക്കാരികൾ കൊണ്ടുവന്ന് നിർത്തിയതുകൊണ്ട് ഒരുപാട് നാളായി അടുക്കള കയറിയിട്ട്, അതുകൊണ്ടാ പാചകമൊക്കെ മറന്നുപോയത്. അല്ലാതെ ഞങ്ങൾക്ക് മുന്നേ പാചകം അറിയാണ്ടൊന്നുമില്ല എന്നൊക്കെ പറയാ. ഓ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കാതെ വഴിയില്ലല്ലോ. എന്താണെങ്കിലും ഞാനേ ഒരു കാര്യം പറയാം, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയാൽ ആരും ആരെയും കുറ്റം പറയില്ലല്ലോ. നിങ്ങൾ നന്നായിട്ട് ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് പോവുക. കണ്ടോ ഏട്ടത്തി, അവള് പറഞ്ഞതിൻ്റെ അർത്ഥം ഏട്ടത്തിക്ക് മനസ്സിലായോ? നമ്മുടെ ഭക്ഷണം കൊള്ളത്തില്ലെന്നാ എനിക്ക് മനസ്സിലായി ജലജെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വീട്ടിൽ നമ്മളെ കുറ്റം പറയുന്നവർക്ക് മുൻപിൽ നമ്മൾ തല ഉയർത്തി പിടിച്ച് നിൽക്കണം. അവർ നമ്മളെ കുറ്റം പറയുമ്പോൾ നമ്മൾ അവരെ അവരുടെ മുൻപിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇനി മുതൽ നമ്മൾ നേരത്തെ എഴുന്നേക്കണം. ഞാൻ ഉറങ്ങിപ്പോയാലും നീ നേരത്തെ എഴുന്നേറ്റ് അടുക്കള കയറിക്കൊള്ളണം, മനസ്സിലായോ? ആഹാ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഞാനൊന്ന് ഉറങ്ങിപ്പോയാലേ ഏട്ടത്തി നേരത്തെ അടുക്കള കയറിക്കോ. അത് കേട്ടതും നീ എന്താടി എന്നോട് ആജ്ഞാപിക്കുകയാണോ? ആ അല്ല ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്നോട് പറയാമെങ്കിൽ എനിക്കും തിരിച്ചു പറയാം. പിന്നെ എനിക്ക് ഉറക്കമാ വലുത്, ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ വേണമെങ്കിൽ അടുക്കള കയറാം. അല്ലാതെ എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് അടുക്കളയിലോട്ടൊന്നും കയറേണ്ട ആവശ്യം എനിക്കില്ല. ആ പിന്നെ ഏട്ടത്തിക്ക് വേണമെങ്കിൽ ഏട്ടത്തി കയറിക്കോ എന്നൊക്കെ പറയണം. ഓഹോ, അപ്പം നീ എനിക്ക് പാചകം അറിയില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? അല്ല ഏട്ടത്തി, ഏട്ടത്തിക്കും ചെയ്യാമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജയും ദേവയാനിയും മുട്ടനടിയായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല രുചിയുള്ള ഭക്ഷണം. എത്ര നാളായി മോള് വന്നതിന് ശേഷം ദാ ഇപ്പോഴാ ഒന്ന് കഴിക്കുന്നേ, വയറ് നിറച്ച് കഴിക്കണം. ആ ആവശ്യമുള്ളത് കഴിച്ച മുത്തശ്ശി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഇനിയും ഉണ്ടാക്കിത്തരാം, വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ നയനമോള് പറയുക. നയന പറയുക. അത് കേട്ടതും നയനമോളെ, മോളുടെ കൈ കൊണ്ട് ഇത്തിരി കഴിച്ചാലും വയറ് പെട്ടെന്ന് നിറയും, അത്രയ്ക്ക് രുചിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് ഫോൺ വിളിക്കുകയാണ്. ആ ദേ നമ്മൾ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, മോൻ വിളിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കട്ടെ. ആ ഹലോ, ആ ആ മുത്തശ്ശ, മുത്തശ്ശൻ എവിടെയാ? ആ ഞങ്ങളെ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, നല്ല രുചിയുള്ള ഭക്ഷണം. ആ എവിടെന്നാ മുത്തശ്ശ? ഞങ്ങൾ നയനമോളുടെ വീട്ടിൽ, നയനമോളുടെ വീട്ടിൽ വന്ന് നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുക. ആ നിങ്ങളെന്തിനാ അങ്ങോട്ട് പോയേ? ഞങ്ങൾക്ക് കുറച്ച് കല്യാണം വിളിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ. അപ്പോൾ നയനമോളുടെ വീട്ടിൽ കയറി, നയനമോളുടെ വീട്ടിൽ നിന്ന് നല്ല നല്ല ഫുഡ് കിട്ടി, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഓ രണ്ട് മൂന്ന് ദിവസമായല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല ഫുഡ് കഴിച്ചിട്ട്, അതുകൊണ്ട് നേരെ ഇങ്ങ് വന്ന മുത്തശ്ശൻ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനുള്ള പരിപാടിയാണോ? അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ദേ മുത്തശ്ശ, അവളെ മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല ഭക്ഷണം തന്ന് സോപ്പിടുക, അങ്ങനെ ആ സോപ്പിൽ വീണ് അവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ എന്നും ആദർശ്. അത് കേട്ടതും അതിന് ഞാൻ അവളെ നയനമോളെ വിളിക്കാനല്ലല്ലോ വന്നത്, അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല എന്നും മുത്തശ്ശൻ പറയുക. ഇത് കേട്ടത് ആദർശ്, ഈശ്വര, മുത്തശ്ശൻ വിളിച്ചോണ്ട് വരുമെന്ന് വാശിയോടെ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. ആ ഇല്ലെങ്കിൽ അച്ഛനും അമ്മമ്മയ്ക്കും നിർബ മുത്തശ്ശനും മുത്തശ്ശിക്കും നിർബന്ധമാണെങ്കിൽ നയനയെ കൊണ്ടുപോര്, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, നയനയെ വിളിച്ചോണ്ട് പോര്, നിങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടുമല്ലോ എന്നും ആദർശ്. ഇത് കേട്ടതും മുത്തശ്ശന് കാര്യം പിടികിട്ടി. മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്തു. ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നയനയോട്, മോളെ നയനെ, അവൻ പറയുക ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമാണെങ്കിൽ മോളെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അവന് താല്പര്യമില്ലാന്ന്. ഇത് കേട്ടതും നയന സങ്കടത്തോടെ മുത്തശ്ശനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.